തൊണ്ണൂറ് കഴിഞ്ഞതായ പ്രിയപ്പെട്ട ഉസ്താദ് മനുഷ്യർക്കൊപ്പം എന്ന മാനവികതയുടെ ഏറ്റവും വലിയ പ്രമേയവുമായി ഈ യാത്രയ്ക്ക് നേതൃത്വം കൊടുത്ത് നമ്മെ അഭിസംബോധന ചെയ്യുന്നത്. ഈ കാലഘട്ടത്തിൽ മനുഷ്യരോടൊക്കെ ഇത് പറയാൻ സർവശക്തൻ കാന്തപുരം ഉസ്താദിന് നൽകുന്നതായ അനുഗ്രഹീതമായിട്ടുള്ള കഴിവും പ്രാഗൽഭ്യവും സർവശക്തനോട് നന്ദി പറയാനും കടപ്പെട്ടിരിക്കാനും ഈ സന്ദർഭം പ്രത്യേകം എടുത്തു പറയാനും ആഗ്രഹിക്കുന്നു. ഇതിന്റെ ചിന്ത, ഇതിന്റെ ആകുലമായിട്ടുള്ള പ്രയാസകരമായ ഇന്നത്തെ സാമൂഹ്യ സാഹചര്യത്തിലുള്ള മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയത്തിന്റെ ചിന്ത എത്രത്തോളം പ്രാധാന്യമുള്ളതാണ് എന്ന് എടുത്തു പറയേണ്ടതില്ല. ഈ വലിയ ആൾക്കൂട്ടവും ജനസഞ്ചയവും കാസർഗോഡ് നിന്ന് ആരംഭിച്ച് വിവിധ ജില്ലകളിലൂടെ പ്രയാണം ചെയ്ത് വലിയ പ്രകൃതി ദുരന്തത്തിന് സാക്ഷ്യം വഹിച്ചതായ ഈ മണ്ണിൽ ഇവിടെ എത്തിച്ചേരുമ്പോൾ ഒരു കാര്യം പ്രത്യേകം എടുത്തു പറയുന്നു. സംഘടനാ ശക്തിയുടെയും ഒരുമയുടെയും ഇച്ഛാശക്തിയുടെയും ആത്മീയ പ്രഭയുടെയും ഏറ്റവും വലിയ നേർവരയായി ഈ കേരളയാത്ര പ്രശോഭിക്കുന്നു എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു. മനുഷ്യരെ അകറ്റി നിർത്തലല്ല വേണ്ടത് എന്നുള്ളതും മനുഷ്യരെ ചേർത്ത് നിർത്തുകയാണ് മനുഷ്യനായ ഒരു വ്യക്തിയെ സംബന്ധിച്ച് വേണ്ടത് എന്നുള്ളത് ഇന്ന് ഈ കാലഘട്ടത്തിൽ, വിഷലിപ്തമായ ഈ കാലഘട്ടത്തിൽ മനുഷ്യനെ ഓർമ്മപ്പെടുത്താനും മനുഷ്യനെ പഠിപ്പിക്കാനും ഒരുപാട് യാത്രകൾക്ക് വിധേയമായ ഈ മലയാള കൈരളിയിൽ മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ചുള്ള ആദ്യത്തെ യാത്രയാണ് മനുഷ്യർക്കൊപ്പം എന്നുള്ള ആ ഒറ്റ പ്രമേയത്തിന്റെ സകലമാന അർത്ഥങ്ങളും നാനാർത്ഥങ്ങളും ഉപരിയർത്ഥങ്ങളും ആന്തരാർത്ഥങ്ങളും ആ ഒരൊറ്റ പേരിൽ ചാർത്തപ്പെട്ടതായിരിക്കുന്ന ആദ്യത്തെ യാത്രയാണ് കേരള സമൂഹം മുഴുവൻ കാണുന്നത് കാന്തപുരം ഉസ്താദിന്റെ ഈ കേരള യാത്രയിലൂടെയാണ്. അതൊരു ചെറിയ കാര്യമല്ല. നമ്മൾ ഒരുപാട് മുദ്രാവാക്യങ്ങളെ കണ്ടവരാണ്, നമ്മൾ ഒരുപാട് അതിന്റെ ഉപഘടകങ്ങളെ കണ്ടവരാണ്, അങ്ങനെ ഒരുപാട് മേഖലകളെ കുറിച്ച് കണ്ടവരാണ്, അറിഞ്ഞവരാണ്. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ എന്തിനേറെ പറയുന്നു, ഒരു രാംനാരായണൻ ഭയ്യ എന്ന് പറയുന്ന ഒരു മനുഷ്യനെ നമ്മൾ മറന്നുപോയിട്ടില്ല. ഉത്തരേന്ത്യയിൽ ആൾക്കൂട്ട കൊലപാതകം നടക്കുമ്പോ ആ ആൾക്കൂട്ട കൊലപാതകത്തിനെതിരായി ഒന്നിച്ചും ഒറ്റയ്ക്കും കൂട്ടായും വ്യത്യസ്തമായും പ്രതിരോധം തീർക്കാൻ ഈ മലയാളക്കരയിൽ നേതൃത്വം കൊടുത്തവരാണ് നമ്മൾ. ആ മലയാളക്കരയിൽ ഇന്ന് നമ്മൾ കേൾക്കുന്നു, ബംഗ്ലാ ആരോപണത്തിന്റെ വിധേയനായി, മുസ്ലിം ആരോപണത്തിന് വിധേയമായി, അങ്ങനെ പല അപരവൽക്കരണത്തിന് വിധേയമായി സ്വന്തം ജീവിതം പുലർത്താൻ കടന്നു വന്നതായ രാംനാരായണൻ ഭയ്യ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ആൾക്കൂട്ട വിചാരണയ്ക്ക് വിധേയമായി, മോബ് ലിഞ്ചിങ്ങിന് വിധേയമായി ഈ മലയാള കൈരളിയുടെ മണ്ണിൽ നാം മരണപ്പെടുന്നു എന്നുള്ളത് ഒരു ചെറിയ ആകുലതയൊന്നുമല്ല. മനുഷ്യനെ മനുഷ്യനായി കാണാനുള്ള കാന്തപുരം ഉസ്താദിന്റെ യാത്ര എത്രത്തോളം നിർവചനം ഉൾക്കൊള്ളുന്നതാണ് എന്ന് ഈ അടുത്ത കാലത്ത് നടന്ന ഈ ഒരൊറ്റ സംഭവം മതി ഈ യാത്രയുടെ മുഴുവൻ അകക്കാമ്പും എനിക്കും നിങ്ങൾക്കും സന്ദേശം ഓതിത്തരാൻ. ചെറിയ കാലഘട്ടത്തിലൂടെയല്ല നമ്മൾ കടന്നു പോകുന്നത്. പ്രിയപ്പെട്ട ഉസ്താദ് പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, സമുദായ നേതാക്കൾ വിഭാഗീയതകൾക്ക് നേതൃത്വം കൊടുക്കാൻ ഒരിക്കലും പാടില്ല എന്നുള്ള കാര്യം പറയുകയുണ്ടായി. അത് ഇന്നത്തെ കാലഘട്ടത്തിൽ എത്രയോ അധികം പ്രസക്തമാണ്.
ഒരു ചെറിയതായിരിക്കുന്ന വിള്ളലുണ്ടാക്കാൻ ചെറിയതായിരിക്കുന്ന വാക്കുകൾ കൊണ്ട് സാധിക്കും എന്നുള്ളതിന് തർക്കമില്ല. ചെറിയതായിരിക്കുന്ന കത്തൽ വലിയ കത്തലാക്കി മാറ്റാൻ, വലിയതായിരിക്കുന്ന ഒരു അഗ്നി വലിയതായിരിക്കുന്ന ഒരു താണ്ഡവമാക്കി മാറ്റാൻ ഒരു ചെറിയതായിരിക്കുന്ന പ്രവർത്തനം കൊണ്ട് സാധിക്കും. പക്ഷെ അത് തല്ലിക്കെടുത്താനും അവിടെ ശാന്തിയുടെയും സമാധാനത്തിന്റെയും മേഖലകൾ തീർക്കാനും ഒരുപാട് പ്രയാസങ്ങൾ വേണ്ടിവരും എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ഞാൻ ഒരു കാര്യം പ്രത്യേകം എടുത്തു പറയുന്നു. മലയാളക്കരയുടെ പല ഭാഗങ്ങളിലും പല ആസുരതയുടെ ശക്തികൾ വന്ന്, പല ആളുകൾ വന്ന്, ചിലർ പല രീതിയിലുള്ളതായിരിക്കുന്ന പ്രസ്താവനകളിലൂടെ സംസാരങ്ങളിലൂടെ നമ്മുടെ സമൂഹത്തിനിടയിൽ വിഭാഗീയതയും അവിടെ ചെറിയതായിരിക്കുന്ന ആളിക്കത്തലും വലിയ ആളിക്കത്തലുകൾക്കും നേതൃത്വം കൊടുക്കുമ്പോ സ്നേഹത്തിന്റെ തീർത്ഥ ജലം പകർന്ന് ആ അഗ്നിയെ മുഴുവൻ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതായിരിക്കുന്ന സ്നേഹത്തിന്റെ വലിയതായ ഒരു പ്രവാഹമായി ഈ കേരള യാത്ര പ്രിയപ്പെട്ട കാന്തപുരം ഉസ്താദ് നയിക്കുന്നു എന്നുള്ളതാണ് ഈ സാമൂഹ്യ രഥചക്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതായിരിക്കുന്ന ചിത്രം എന്നുള്ളത്. നമുക്ക് ഞാൻ അവസാനിപ്പിക്കുകയാണ്. മനോഹരമായ മലയാളക്കര സ്നേഹത്താൽ ബന്ധിതമാണ് നമ്മുടെ ചരട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ആളുകൾ ഒരുമിച്ചൊരൊറ്റ ദിവസം ഒരു പ്രകൃതി ദുരന്തത്തിൽ മരണപ്പെട്ട മണ്ണാണിത്. അവിടെ ജാതിയോ അവിടെ മതമോ മറ്റുള്ള പ്രശ്നങ്ങളോ ഒന്നും അവിടെ ആ പ്രകൃതി ദുരന്തത്തിൽ ഒന്നുമില്ലായിരുന്നു. അതിനുശേഷമുള്ളതായിരിക്കുന്ന പുനരുജ്ജീവനത്തിന്റെ പാതയിൽ, അതിജീവൻ അതിജീവനത്തിന്റെ പാതയിൽ എല്ലാം മറന്ന് ഒന്നിച്ചവരാണ് നമ്മളെല്ലാവരും. മനുഷ്യർക്കൊപ്പം എന്നുള്ളതായ ഈ പ്രമേയത്തെ അന്വർത്ഥമാക്കാൻ നേതൃത്വം കൊടുത്തതായിരിക്കുന്ന ഒരു മണ്ണ് കൂടിയാണ് നമ്മുടെ ഈ മണ്ണ് എന്നുള്ളത്, മലയാളക്കര എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ടതുണ്ട്. അതുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ഈ സന്ദർഭത്തിൽ ഏറെ ഗൗരവതരമായ ഈ സാഹചര്യത്തിൽ ഒരു പ്രാർത്ഥന കൊണ്ട്, ഒരു സംസാരം കൊണ്ട്, ഒരു മനുഷ്യന്റെ മനസ്സിൽ, ഒരു സമൂഹത്തിന്റെ മനസ്സിൽ എന്തെല്ലാം രീതിയിൽ സ്നേഹം കൊണ്ടും അതുപോലെ ഒരു തലോടൽ കൊണ്ടും സ്നേഹത്തിന്റെ ഇണക്ക് ചരടുകൾ വാർത്തെടുക്കാമോ, മനുഷ്യനെ ചേർത്ത് നിർത്താമോ, ആ ചേർത്ത് നിർത്തൽ സാധ്യതമാക്കാനുള്ള ചിന്ത പ്രദാനം ചെയ്യുക എന്നത് ഒരു ചെറിയ കാര്യമല്ല, ചെറിയ ദൗത്യമല്ല. ആ ദൗത്യ നിർവഹണം ഇന്നത്തെ കാലഘട്ടത്തിൽ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് അഭിവന്ദ്യനായ കാന്തപുരം ഉസ്താദിന്റെ, ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തിയുടെ, നമുക്ക് ആത്മീയ പ്രഭയോടുകൂടി നേതൃത്വം കൊടുക്കുന്ന വിശിഷ്ട വ്യക്തിത്വത്തിന്റെ ഈ വലിയ യാത്ര നേതൃത്വം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ സന്ദർഭങ്ങളിലും മർക്കസിൽ പോകുമ്പോ, നോളേജ് സിറ്റിയിൽ പോകുമ്പോ നേതൃത്വം കൊടുത്ത് അദ്ദേഹവുമായി സംസാരിക്കുമ്പോഴൊക്കെ വലിയ ആശ്വാസം കിട്ടുന്ന ആളുകളാണ് നമ്മളൊക്കെ. ഉപ്പ മരിച്ചപ്പോ വീട്ടിലേക്ക് കടന്നു വന്ന് അന്ന് അദ്ദേഹം നടത്തിയതായ പ്രാർത്ഥനയും അദ്ദേഹത്തിന്റെ പല സന്ദർഭത്തിലുള്ളതായിരിക്കുന്ന അടുപ്പവും സംസാരങ്ങളും, ചില സന്ദർഭങ്ങളിൽ രാഷ്ട്രീയം പറയും, സാമൂഹ്യം പറയും, വ്യക്തിപരമായ കാര്യങ്ങൾ പറയും. വഴിതെറ്റുന്നതായിരിക്കുന്ന മേഖലകൾ കാണുന്ന സന്ദർഭത്തിൽ അവിടെ തിരുത്താൻ നേതൃത്വം കൊടുക്കുന്നതായിരിക്കുന്ന വ്യക്തിത്വം, ആ വലിയ വ്യക്തിത്വം വന്ന് നമ്മുടെ ഈ മണ്ണിലൂടെ മനോഹരമായിട്ടുള്ള മനുഷ്യത്വത്തിന്റെ തീർത്ഥജലം പകർന്ന് കടന്നുപോകുന്ന ഈ വലിയ ജാഥയെ മനസ്സിന്റെ അകത്തളങ്ങളിൽ നിന്ന് എത്ര എത്ര അഭിനന്ദിച്ചാലും മതിയാവാത്തതായ ഈ ജാഥയെ പ്രത്യേകം ആശംസകൾ അറിയിക്കുന്നു, അഭിവാദനങ്ങൾ അറിയിക്കുന്നു. കൽപ്പറ്റയുടെ പൊതുസമൂഹത്തിന്റെ എല്ലാവിധ സ്നേഹാശംസകളും പങ്കുവെക്കുന്നു. അഭിവന്ദ്യനായ ആദരണീയനായ ഷെയ്ഖുന കാന്തപുരം ഉസ്താദിന് സർവശക്തൻ അനുഗ്രഹിക്കട്ടെ. അദ്ദേഹത്തിന്റെ ആയുരാരോഗ്യ സൗഖ്യങ്ങളോടുകൂടി ഈ സമൂഹത്തെ ഒത്തിരി കാലം, ദീർഘകാലം ഇനിയും അഭംഗുരം നയിക്കാൻ അദ്ദേഹത്തിന് സർവശക്തൻ അനുഗ്രഹം ചൊരിയട്ടെ എന്നുകൂടെ പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.